Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉരുളക്കിഴങ്ങും അരിപ്പൊടിയൊക്കെ വെച്ച് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, വളരെ എളുപ്പം തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 ഉരുളക്കിഴങ്ങ്, ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ് കേട്ടോ, അതിവിടെ എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഗ്രേറ്റ് ചെയ്ത് ഉടനെ തന്നെ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു സ്റ്റാർച്ചൊക്കെ നന്നായിട്ട് പോയി കിട്ടും. അതുപോലെ സ്നാക്സ് അല്പം ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ അത് കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ 2-3 തവണയായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ട, അല്ലാത്ത ഏത് എണ്ണ വേണോ ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാനിവിടെ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരല്പം ചെറിയൊരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാം ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതിലേക്ക് ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് അരിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനും കൂടെയൊക്കെ ചേർത്തിട്ട് വേണം ഉപ്പ് ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാനായിട്ട്. കാരണം അരിപ്പൊടി ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, അവിടെ അവിടെയായിട്ട് കട്ട പിടിച്ചിരിക്കും. അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അല്പം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരിപ്പൊടി ചേർക്കുമ്പോൾ കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കപ്പിലാണ് ഞാൻ വെള്ളവും ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 1.5 കപ്പ് വെള്ളമാണ് ആദ്യം ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് ഞാനിവിടെ 1 കപ്പ് അരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അഥവാ നിങ്ങൾക്ക് വെള്ളം കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം ചൂടാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒരുപാടങ്ങ് ഒഴിക്കരുത്, കാരണം നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. പക്ഷേ നമ്മളിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങും ബാക്കിയുള്ളതും കൂടെയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് വെള്ളം എടുക്കുക കേട്ടോ. കാരണം നമ്മൾ എടുക്കുന്ന മാവിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരും. അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. വെള്ളം ചേർത്തിട്ട് അതനുസരിച്ച് അതിലേക്ക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ മാവെല്ലാം അല്പം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ഇത് പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടും കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ടി വരത്തില്ല. ഇനി നിങ്ങൾക്ക് സമയം തീരെ കുറവാണെന്നുണ്ടെങ്കിൽ ഫാനിൻ്റെ ചുവട്ടിൽ വെച്ചിരുന്നാൽ മതി, പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടും. പക്ഷേ നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. ഇതുപോലുള്ള പ്ലേറ്റ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടും. ഒന്ന് അല്പം ഒന്ന് നിരത്തി വെച്ച് കൊടുത്താൽ മതിയാകും കേട്ടോ.
ഞാനിതിലേക്ക് ഒരല്പം ക്യാബേജാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടിയായിട്ട് അരിഞ്ഞ ക്യാബേജ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ക്യാബേജ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒഴിവാക്കാം. അതുപോലെ നമുക്ക് ക്യാരറ്റൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരല്പം മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കുരുമുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ചില്ലി ഫ്ലേക്സ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട്. എരിവ് അധികം വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരല്പം ചാട്ട് മസാല ഇല്ലെന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താൽ മതി. ഒരു ടീസ്പൂൺ അളവിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. ചെറിയൊരു പുളിപ്പ് രസത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നന്നായിട്ട് ഇത് ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ മാവെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് തണുത്ത് കിട്ടും. ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് തന്നെ അതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ കൈ കഴുകിയതിന് ശേഷം നനച്ചതിന് ശേഷം ഇത് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഞാനിവിടെ ഒരു ചപ്പാത്തി പലക വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെച്ചൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ആദ്യം കുറച്ച് ഒരുപാടുണ്ടല്ലോ, ഒരുമിച്ച് അത് പരത്തിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കുമേ. അതുകൊണ്ട് കുറേശ്ശെയായിട്ട് എടുത്തിട്ട് വേണം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ കൈ ഒന്ന് നനച്ചതിന് ശേഷം ഇത് ഉരുട്ടിയെടുക്കുക. അപ്പോൾ കയ്യിലൊട്ടും തന്നെ പറ്റി പിടിക്കില്ല. അതുപോലെ തന്നെ ഞാൻ ആദ്യം ഈ ചപ്പാത്തി പലകയിൽ എണ്ണ ഒന്ന് അല്പം സ്പ്രെഡ് ചെയ്യാനായിട്ട് മറന്നുപോയി. അപ്പം നിങ്ങൾ എണ്ണ തേച്ചതിന് ശേഷം വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അതിൽ പറ്റി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇതുപോലെ പരത്തിയതിന് ശേഷം നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്ത് മാറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ തന്നെ നമുക്കത് പല ഷേപ്പിലായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതുകൊണ്ടാണ് നാല് സൈഡുമൊക്കെ കട്ട് ചെയ്ത് മാറ്റി ഒരു ഇതുപോലെ ആക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ രണ്ട് രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെയും ചെയ്യാം, അതുപോലെ നമ്മുടെ കയ്യിൽ വെച്ച് ഉരുട്ടിയിട്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാണ് കൂടുതൽ എളുപ്പമെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് അല്പം ഓയിലൊന്ന് തടവി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ബാക്കി ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഞാനിവിടെ കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതായിരിക്കും കുറച്ചുകൂടി എളുപ്പം നിങ്ങൾക്ക്. അപ്പോൾ ഏത് രീതിയിൽ വേണോ ചെയ്യാം. അപ്പോൾ കുർക്കുറെ ഷേപ്പിൽ നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് അധികമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ പാത്രത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ആവശ്യാനുസരണം എടുത്ത് ഫ്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. നമുക്കതിലേക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ പുറമേക്ക് പെട്ടെന്ന് തന്നെ അത് ഫ്രൈ ആയി കിട്ടും. അതായത് കളർ മാറി വരും, ഉൾഭാഗം വെന്ത് കിട്ടത്തില്ല. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വശം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് കളറ് മാറുന്നത് വരെ ഒന്ന് മൊരിയിച്ചെടുക്കുക. എങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൂടിയൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്. Thank you.